Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
വിശദമായ വാർത്തകളിലേക്ക്. വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ മലമ്പാമ്പിനെ ചാക്കിൽ കെട്ടി മൂന്ന് ദിവസത്തോളം വീട്ടുമുറ്റത്ത് വെച്ച സംഭവത്തിൽ വിശദീകരണവുമായി Machad forest range officer R S Praveen. വീട്ടുകാർക്ക് അപകടമില്ലാത്ത വിധം സംഭവം നടന്ന അരമണിക്കൂറിനുള്ളിൽ തന്നെ വനപാലകരെത്തി മലമ്പാമ്പിനെ ചാക്കിലാക്കിയിരുന്നുവെന്നും വാഹനമില്ലാത്തതുകൊണ്ടാണ് കൊണ്ടുപോകാൻ വൈകിയതെന്നും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
ഓട്ടുപാറ കരുവട്ടിക്കൽ വീട്ടിൽ കെ എസ് ഉമ്മറിന്റെ വീട്ടിലാണ് മലമ്പാമ്പിനെ പിടികൂടി ചാക്കിൽ കെട്ടിവെച്ച് വനപാലകർ പോയത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ വീട്ടിലേക്ക് മലമ്പാമ്പ് കയറിപ്പോകുന്നത് കണ്ട് ഇരുചക്ര വാഹന യാത്രക്കാരാണ് വീട്ടുകാരെ വിവരമറിയിക്കുന്നത്. തുടർന്ന് വീട്ടുകാർ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ റെസ്ക്യൂ ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടിയെങ്കിലും വാഹനമില്ലാത്തതിനാൽ പിറ്റേന്ന് കൊണ്ടുപോകാമെന്നറിയിച്ച് പിടികൂടിയ പാമ്പിനെ ചാക്കിലാക്കി വീടിന്റെ മുറ്റത്തോട് ചേർന്ന് വെച്ച് സ്ഥലത്തു നിന്നും പോവുകയായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പാമ്പിനെ സ്ഥലത്തു നിന്നും കൊണ്ടുപോയത്. ഇതിനിടയിൽ നിരവധി തവണ ഫോറസ്റ്റ് അധികൃതരെ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും വാഹനമില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥർക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഡിവിഷൻ കൗൺസിലർമാരെ ഉൾപ്പെടെ വിവരമറിയിക്കുകയായിരുന്നു. സംഭവം വലിയ വിവാദമായതോടെയാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുവാൻ forest range officer R S Praveen തയ്യാറായത്. സംഭവത്തിൽ മനഃപൂർവ്വമായ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നും സ്റ്റേഷനിൽ വിവരമറിയിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ വനപാലകർ വീട്ടുകാർക്ക് അപകടമില്ലാത്ത വിധം സുരക്ഷിതമായി പാമ്പിനെ ചാക്കിലാക്കിയിരുന്നുവെന്നും വാഹനം ലഭിച്ച ഉടൻ തന്നെ സ്ഥലത്ത് നിന്നും എടുത്തുകൊണ്ടുപോയി വനത്തിൽ വിട്ടയച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. പാമ്പ് ചത്തു എന്നുള്ള വാർത്തകൾ തെറ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ വാഴാനി, വടക്കാഞ്ചേരി, പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ വാഹനമില്ലാത്തതിനാലാണ് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എനിക്ക് വെളുപ്പിന് രണ്ട് മണിയോട് കൂടിയാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ റെസ്ക്യൂ വാച്ചർമാർ അവിടെ എത്തി. നമ്മുടെ രതീഷ്, വിനീഷ് എന്ന് പറയുന്ന രണ്ട് റെസ്ക്യൂ വാച്ചർമാർ അവിടെ എത്തി. ഈ പാമ്പിനെ അവർ ബൈക്കിലാണ് അവിടെ എത്തിയത്. ഈ പാമ്പിനെ ഒരു സുരക്ഷിതമായിട്ട് ചാക്കിൽ കെട്ടി വിട്ട് അപകട അപകടം ഉണ്ടാവാത്ത രീതിയിൽ അതിനെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. വെളുപ്പിനെ തന്നെ വാഹനം ഇല്ലാത്തതുകൊണ്ട് അവർ കൊണ്ടുപോയില്ല. പിന്നെ ഞായറാഴ്ച അവർക്ക് വാഹനം ലഭ്യമായില്ല. ഇപ്പോൾ ഈ തിങ്കളാഴ്ച ഇന്നലെ കൂടിയാണ് എനിക്ക് വിവരം കിട്ടുന്നത്, ഇങ്ങനെ പാമ്പ് അവിടെ ഇരിക്കുന്നു എന്നുള്ള വിവരം എനിക്ക് കിട്ടുന്നത്.
V C V news, Vadakkanchery.